ഹേയ് ഹലോ നമസ്കാരം. Bigg Boss Malayalam season 7 live ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഓരോ സീസണിലും വരുന്ന ഓരോ മത്സരാർത്ഥികളും ഇത്ര രൂപയുടെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടാണ് ഈ ഹൗസിലേക്ക് എത്തുന്നത്. പക്ഷേ എന്നാൽ സീസൺ 7-ലേക്ക് എത്തിയപ്പോഴേക്കും അത്രയുമൊക്കെ ഡ്രസ്സ് പർച്ചേസ് ചെയ്ത് വന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് കഷ്ടമാണല്ലേ. അതായത് ഏതൊക്കെ തരത്തിൽ തമ്മിലടിപ്പിക്കാൻ പറ്റുമോ അതിനുള്ള പണിയെല്ലാം ബിഗ് ബോസ് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലാണേലും ഡ്രസ്സിന്റെ കാര്യത്തിലാണേലും എന്ന് വേണ്ട ടാസ്കുകൾ ഉൾപ്പെടെ ഈച്ച് ആൻഡ് എവറി സാധനങ്ങളിലും എങ്ങനെയൊക്കെ തമ്മിൽ തല്ലിപ്പിക്കാൻ പറ്റുമോ അതിനുള്ള ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് വച്ചിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ പണിപ്പുര, അവിടെയാണല്ലോ ഇവർ കൊണ്ടുവന്ന ഡ്രസ്സും അവരുടെ പെട്ടിയും സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ആ പണിപ്പുരയിലേക്ക് കയറാനുള്ള ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതായത് 2 പേർക്ക് ആ പണിപ്പുരയിലേക്ക് കയറാം. അപ്പോൾ ഇവരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞു, ഒരു കാരണവശാലും സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന ആളുകളെ അതിനകത്തേക്ക് വിടരുത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് പലർക്കും മനസ്സിലായിട്ടില്ല. ഈ ഏഴിന്റെ പണി എന്താണെന്നുള്ളത് അനീഷ് ക്യാപ്റ്റൻ ആയപ്പോഴെങ്കിലും ഇവർ ചിന്തിക്കേണ്ടതായിരുന്നു. എന്തായാലും ഇപ്പോൾ അക്ബർ, ആദില, നൂറ, ആദിലയും നൂറയും ഒറ്റ കണ്ടസ്റ്റന്റായിട്ട് മാത്രം പരിഗണിക്കുന്നത് കൊണ്ട് അവർ രണ്ടുപേര് പോയാലും അത്രയും സാധനങ്ങൾ എടുക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ 3 പേരെ ഇവർ അയക്കുന്നത്. ഏറ്റവും അവസാനം തിരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഉറപ്പല്ലേ? അപ്പോൾ ഉറപ്പാണ് ബിഗ് ബോസ് എന്ന് വളരെ ആത്മവിശ്വാസത്തോടെ എല്ലാവരും പറയുന്നുണ്ട്. സംഭവം അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും കണ്ടറിയാം. വരാം, സംസാരിക്കാനുണ്ട്.